പച്ചപ്പും പൂക്കളും നിറഞ്ഞ ഒരു ചെറു ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ
വെയിലിന്റെ മൃദുവായ സ്പർശത്തിലും മഴത്തുള്ളികളുടെ സംഗീതത്തിലും വളർന്നു വന്ന ഒരു കൊച്ചു മിടുക്കിയായിരുന്നു ദിയ.
അവൾ ജനിച്ച നാൾ മുതൽ വീട്ടിൽ വെളിച്ചം നിറഞ്ഞു എന്ന പോലെ എല്ലാവരും പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ നിഷ്കളങ്കമായ മുഖവും കണ്ണിലെ തിളക്കവും പുഞ്ചിരിയുമെല്ലാം എല്ലാവരുടെയും മനം കവരും വിധമായിരുന്നു. ദിയയുടെ ബാല്യം വളരെ മനോഹരമായിരുന്നു. അവൾ എപ്പോഴും പൂക്കളോടും പൂമ്പാറ്റകളോടും കളിച്ചും ചിരിച്ചും പാറിപ്പറന്നു നടന്നു. പുലർച്ചെ ഉണർന്നാൽ പിന്നെ വീട്ടുവളപ്പിലെ പൂക്കൾക്കിടയിലായിരിക്കും അവളെ കാണാൻ കിട്ടുക. പൂമ്പാറ്റകളെ പിന്തുടർന്ന് പിടിക്കാൻ ശ്രമിക്കുന്ന അവളുടെ കളി കണ്ടാൽ ആരുടെയും ഹൃദയം പൊട്ടിച്ചിരിക്കും. അവളുടെ ഒരു പുഞ്ചിരി മതി മറ്റുള്ളവരുടെ ഹൃദയം നിറയ്ക്കും. പഠനത്തിലും അവൾ എല്ലാവരെയും അതിശയിപ്പിക്കും വിധമായിരുന്നു. അവളൊരു കൊച്ചുമിടുക്കിയാണ് എന്നായിരുന്നു എല്ലാവരുടെയും സംസാരം. പാഠപുസ്തകത്തിലെ ഓരോ അക്ഷരങ്ങളും അവൾ പൂക്കളെപ്പോലെ സ്നേഹിച്ചു. കൂട്ടുകാരുമൊത്ത് എപ്പോഴും കളിച്ചിരികളും പാട്ടുകളുമൊക്കെയായി സ്വപ്നങ്ങൾ നിറഞ്ഞ ഒരു ബാല്യമായിരുന്നു ദിയയുടേത്. ദിയ വളരെ സുന്ദരിയായിരുന്നു. അവളുടെ ഭംഗി വെറും പുറം ഭംഗി മാത്രമായിരുന്നില്ല. അവളുടെ ഹൃദയത്തിലെ കരുണയും മനസ്സിലെ ശുദ്ധിയും കണ്ണിലെ സത്യസന്ധതയും എല്ലാം ഒത്തിണങ്ങിയതായിരുന്നു. അവൾ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ അമ്മ മരണപ്പെട്ടു പോയി. പിന്നീട് അങ്ങോട്ട് അച്ഛന്റെ സംരക്ഷണയിലാണ് അവൾ വളർന്നത്. അച്ഛനും മുത്തശ്ശനുമായിരുന്നു അവളുടെ എപ്പോഴുമുള്ള കളിക്കൂട്ടുകാർ. അച്ഛന്റെ നെഞ്ചിൽ കിടന്നാലേ അവൾക്കുറക്കം വരികയുണ്ടായിരുന്നു. അവൾ അങ്ങനെയാണ് ശീലിച്ചത്. അച്ഛനും അവൾ തന്നെയായിരുന്നു എല്ലാം. വളരെയധികം സന്തോഷത്തോടെ കഴിഞ്ഞു പോകുകയായിരുന്നു ദിയയുടെ ബാല്യം. ആ ഇടയ്ക്കാണ് ദിയയുടെ അച്ഛന് തന്റെ ജോലിക്കാര്യത്തിനായി അല്പം ദൂരേക്ക് മാറി താമസിക്കേണ്ടി വന്നത്.
ദിയയുടെ സ്കൂളും മറ്റു കാര്യങ്ങളുമെല്ലാം നാട്ടിൽ തന്നെ ആയിരുന്നതിനാൽ അച്ഛൻ അവളെ കൊണ്ടുപോകാനായി സാധിച്ചില്ല. അവൾ മുത്തശ്ശന്റെ കൂടെ തന്നെ നിന്നു. അച്ഛൻ അവളെ കാണാൻ അവധി കിട്ടുമ്പോഴെല്ലാം ഓടിയെത്തുമായിരുന്നു. അപ്പോഴെല്ലാം അവൾക്ക് അച്ഛനോട് പറയാൻ ഒരുപാട് കഥകളുണ്ടായിരുന്നു. കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോയതും സ്കൂളിലെ വിശേഷങ്ങളും മറ്റുമെല്ലാം. പക്ഷേ ഇത്തവണ അച്ഛൻ നാട്ടിൽ വന്നപ്പോൾ പതിവിലും വിപരീതമായിരുന്നു കാര്യങ്ങളൊക്കെ. അവൾ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. ദിയയുടെ ഉള്ളിൽ എന്തോ ഒരു പേടി തട്ടിയിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന് മനസ്സിലായി. പഴയ പോലെയുള്ള കളിച്ചിരികളും മറ്റുമൊന്നും അവളിൽ കാണുന്നില്ല. എപ്പോഴും ഉൾവലിഞ്ഞതുപോലെ ഒരു പ്രകൃതം. അങ്ങനെ ആയിരുന്നില്ലല്ലോ തൻ്റെ കുട്ടി എന്നയാൾ ചിന്തിച്ചു. അപ്പോഴാണ് ദിയയുടെ ക്ലാസ് ടീച്ചറായ ശാലിനി ദിയയുടെ അച്ഛനെ വിളിക്കുന്നത്. അവർ ദിയയെക്കുറിച്ച് അയാളോട് കുറേ സമയം സംസാരിച്ചു. പഠനത്തിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്ന ദിയ ഇപ്പോൾ ഒന്നിലും ശ്രദ്ധിക്കുന്നില്ല. അവൾ എല്ലാത്തിലും മിടുക്കിയായിരുന്നു. ദിയയ്ക്ക് എന്താണ് പെട്ടെന്ന് സംഭവിച്ചത് എന്ന ശാലിനിയുടെ സംശയം അതുപോലെ തന്നെ ദിയയുടെ അച്ഛൻ്റെ ഉള്ളിലുമുണ്ടായിരുന്നു. ദിയയുടെ അച്ഛൻ സന്ദീപ് അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അതെ, അവൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. എൻ്റെ കുട്ടി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. എന്താണെന്നറിയാൻ എന്താണൊരു വഴി എന്നയാൾ ടീച്ചറോട് തന്നെ ചോദിച്ചു.
അപ്പോൾ ടീച്ചർ തന്നെ അയാൾക്കൊരു മാർഗം നിർദ്ദേശിച്ചു. സ്കൂളിൽ കുട്ടികളുടെ ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നമുക്ക് മറ്റുള്ളവരറിയാതെ തന്നെ ദിയയ്ക്കൊരു കൗൺസിലിംഗ് കൊടുക്കാം. അത് സമ്മതിച്ച് ദിയയുടെ അച്ഛനും ഫോൺ വെച്ചു. അവൾ എപ്പോഴും പിന്നീട് അങ്ങോട്ട് ഒറ്റപ്പെട്ടതുപോലെയായിരുന്നു. എന്തൊക്കെയോ ഉള്ളിലുണ്ട്, ആരോടൊക്കെയോ ദേഷ്യമോ വെറുപ്പോ ഒക്കെ ഉള്ളതുപോലെയായിരുന്നു അവളുടെ ചിന്തകളും രീതികളും പ്രവൃത്തികളുമെല്ലാം. പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കരയുവാനും തുടങ്ങി. കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടും അവൾ ആരോടും മറുപടിയൊന്നും പറഞ്ഞില്ല. 8ാം ക്ലാസ്സിലെ ക്രിസ്മസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾ ആകെ തകർന്നു പോയിരുന്നു. കാരണം അവൾ എല്ലാ വിഷയത്തിലും പരാജയപ്പെട്ടിരിക്കുന്നു. ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും A+ഓടുകൂടി പാസ്സായിരുന്ന കുട്ടിയായിരുന്നു. എന്തു പറ്റി തനിക്ക്? അവൾക്ക് ആലോചിക്കവേ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ദിയ തൻ്റെ മാർക്ക് ലിസ്റ്റുമായി വളരെയധികം ഭയത്തോടെ തന്നെ അച്ഛനെ സമീപിച്ചു. പക്ഷേ അയാൾ അവളെ വളരെ ശാന്തമായി തന്നെ സ്വീകരിച്ചു. അതവൾക്ക് വലിയൊരു ആശ്വാസം തന്നെ നൽകി. മുമ്പ് എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഉത്സാഹത്തോടെ ചെയ്തിരുന്ന അവൾ മൗനിയായി. അവളുടെ ആ പുഞ്ചിരി മാഞ്ഞുപോയിരിക്കുന്നു. കണ്ണുകളിൽ ഭാരം നിറഞ്ഞതുപോലെ അവളുടെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. പക്ഷേ അതാരും അറിഞ്ഞില്ല. ഒരു നിശബ്ദ നിലവിളി അവളുടെ ഉള്ളിൽ സദാസമയം കുടുങ്ങിക്കിടന്നു. അങ്ങനെ ഇരിക്കവേ സ്കൂളിലെ ആരോഗ്യ പരിശോധനയുടെ ദിവസം വന്നെത്തി. കുട്ടികളുടെ എല്ലാം ശാരീരികാരോഗ്യം പരിശോധിച്ചു. അവർ ദിയയെ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലായിരുന്നു അവർക്ക് മുന്നിൽ ഉണ്ടായത്. അവളുടെ ആരോഗ്യസ്ഥിതി അറിഞ്ഞ അധ്യാപകരും കൗൺസിലറും ഒരുപോലെ ഞെട്ടി. ദിയ ഗർഭിണിയാണ്. ദിയ, കൗൺസിലർ അവളെ വിളിച്ചു. ദിയ അവരുടെ മുഖത്തേക്ക് ശാന്തമായി നോക്കി. അവളുടെ കണ്ണുകളിൽ ആഴത്തിലുള്ളൊരു മൗനം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കൗൺസിലറുടെ മുന്നിലിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അവളെ അവർ ആശ്വസിപ്പിക്കുന്നതിനോടൊപ്പം അവൾക്ക് സംഭവിച്ചത് എന്താണെന്ന് അവൾ പോലും അറിയാതെ ദിയയിൽ നിന്നു തന്നെ മനസ്സിലാക്കിയെടുത്തു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണീരൊഴുകി. അവളുടെ ആ ഒരു രഹസ്യം കൗൺസിലറുടെ മുന്നിൽ അവൾ പറഞ്ഞു തുടങ്ങി. എനിക്ക് സഹായം വേണം. അധ്യാപകരും കൗൺസിലറും അവളെ വിശദമായി തന്നെ കേട്ടു. സ്നേഹത്തോടെ അവൾക്ക് വേണ്ട പിന്തുണ നൽകി. ദിയയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് വൈകാതെ തന്നെ അവർ ദിയയുടെ അച്ഛനെ അറിയിച്ചു. അത് അവൾക്ക് വളരെയധികം വേദനാജനകമായൊരു നിമിഷമായിരുന്നു. പക്ഷെ അവളെ അച്ഛൻ ചേർത്ത് പിടിച്ചു. ദിയ എല്ലാ ദിവസവും സ്കൂൾ വിട്ട ശേഷം ട്യൂഷന് പോകുന്നുണ്ടായിരുന്നു. അവളെ ട്യൂഷൻ എടുത്തിരുന്ന വിവേകായിരുന്നു അതിനുള്ള ഉത്തരവാദി. അയാൾ പുറമേ മാന്യനും സൽസ്വഭാവിയുമായിരുന്നുവെങ്കിലും പുറം ലോകമറിയാത്ത മറ്റൊരു കഥ കൂടി അയാൾക്കുണ്ടായിരുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു അയാൾ. പലപ്പോഴും ദിയ അറിയാതെ അവൾക്ക് കുടിക്കാൻ കൊടുത്തിരുന്ന ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലർത്തി അവളെ മയക്കി കിടത്തിയിരുന്നു. ദിയ അതൊക്കെ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ഇതൊക്കെ പുറത്താരോടെങ്കിലും പറഞ്ഞാൽ അവളെ കൊന്നുകളയും എന്നുള്ള ഭീഷണിയിൽ അവൾ വല്ലാതെ ഭയന്നുപോയിരുന്നു.
അവളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ അവളുടെ ടീച്ചറും കൗൺസിലറും എല്ലാവരും അവളോടൊപ്പം തന്നെ നിന്നു. അവളെ ശാന്തമായി പുതിയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി അവർ ശ്രമിച്ചു. അതിനോടൊപ്പം തന്നെ ദിയ ഇങ്ങനെ ഒരു ട്രോമയിലേക്ക് തള്ളിയിട്ടവനെ അവൻ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നത് വരെയും നീതിക്കായിട്ടുള്ള പോരാട്ടം തുടർന്നു. സമൂഹത്തിൽ മാന്യത ചമഞ്ഞു നടന്ന അവനെ അവർ നിയമപീഠത്തിന് മുന്നിലെത്തിച്ചു. അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെ വാങ്ങി നൽകി. ദിയയുടെ കുടുംബവും അധ്യാപകരും കൗൺസിലറും എല്ലാവരും ഒരുമിച്ച് നിന്നപ്പോഴാണ് ദിയയ്ക്ക് നീതി ലഭിച്ചത്. കുറ്റക്കാരനായ വ്യക്തിയെ നിയമത്തിന്റെ മുമ്പിലെത്തിക്കാനും അവൾക്ക് വേണ്ട നീതി ഉറപ്പാക്കാനും കോടതിക്ക് സാധിച്ചു. ദിയയുടെ ഉള്ളിലെ ഭയവും ഭീതിയും മാറി ശാന്തിയും സമാധാനവും നിറഞ്ഞു. അവൾ ആദ്യമായി ഒരു വേദനയുടെ പ്രതീക്ഷയും കരുത്തും മനസ്സിലാക്കി. അവൾ വീണ്ടും പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു. അവളുടെ പ്രതിസന്ധികൾ അവളെ ശക്തയാക്കി. അവളുടെ കണ്ണുകളിൽ വീണ്ടും പ്രകാശം തെളിഞ്ഞു. ചിരിയിൽ പുനരുജ്ജീവനവും. വീണ്ടും പഴയ പോലെ സ്കൂളും അധ്യാപകരും കൂട്ടുകാരും ഒക്കെയായി അവൾ കലയിലും പഠനത്തിലുമൊക്കെ മികച്ചതായി മാറി. അവൾ പുതിയ സ്വപ്നങ്ങളിലേക്ക് വളർന്ന് പുതിയ ആകാശങ്ങളിലേക്ക് പടർന്നു. നിരപരാധിത്വം അനീതിയും നേരിടുമ്പോൾ പിന്തുണയും നീതിയും ലഭിച്ചാൽ ഒരാൾക്ക് വീണ്ടും ശക്തമായി മുന്നേറാൻ കഴിയും. സമൂഹത്തിന്റെ സംരക്ഷണവും കരുതലും കുട്ടികളുടെ ഭാവിക്ക് അനിവാര്യമാണ്. ദിയെ പോലെ എത്രയോ കുട്ടികൾ സമൂഹത്തിന്റെ പിന്തുണയില്ലാത്തതുകൊണ്ട് മാത്രം ഇന്നും ഇരുട്ടിൽ കഴിയുന്നു. വേദനയുടെ ഇരുട്ടിൽ നിന്നും പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്കെത്താൻ ദിയയ്ക്ക് കൈത്താങ്ങായത് സമൂഹത്തിന്റെ സംരക്ഷണമുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ്.